എ റേറ്റിംഗുള്ള ഒരു സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ് Dies Iraeക്ക് ലഭിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന സിനിമയുടെ സംവിധായകനാണ് Pranav Mohanlal ചിത്രത്തിന്റെ സംവിധായകൻ. എല്ലാവരെയും പേടിപ്പിച്ചുകൊണ്ട് Pranav Mohanlal ഇന്റെ ഹൊറർ ചിത്രം Dies Iraeക്ക് ബോക്സ് ഓഫീസിൽ മികച്ച തുടക്കം. ആദ്യ ദിനം തന്നെ ഇന്ത്യയിൽ നിന്ന് മാത്രം 5.50 കോടി രൂപ സ്വന്തമാക്കിയെന്നാണ് ബോക്സ് ഓഫീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. 10 കോടിയോളം ചിത്രം ആഗോളതലത്തിൽ നേടാൻ സാധ്യതയുണ്ടെന്നാണ് സിനിമാ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഭൂതകാലം, മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്നീ സിനിമകൾക്ക് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കിയ നാലാമത്തെ ചിത്രമാണ് Dies Irae. പ്രത്യേക പ്രീമിയർ ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് മാത്രം Dies Irae സ്വന്തമാക്കിയത് 4.68 കോടി രൂപയാണ്. കേരളത്തിന്റെ പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നായി Pranav Mohanlal ചിത്രത്തിന് ലഭിച്ചത് 82 ലക്ഷം രൂപയാണ്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് മാത്രം 5.50 കോടിയാണ് ആദ്യ ദിനത്തിൽ Dies Irae സ്വന്തമാക്കിയിരിക്കുന്നത്. എ റേറ്റിംഗുള്ള ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ ആദ്യം ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെയും വൈനോട്ട് സ്റ്റുഡിയോസിന്റെയും ബാനറിൽ Dies Irae നിർമ്മിച്ചിരിക്കുന്നത് ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ്. രാഹുൽ സദാശിവനാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. മോളിവുഡിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ഓപ്പണിംഗ് ആണ് പ്രണവ് ചിത്രം നേടിയതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Malayalam cinema പ്രേക്ഷകർക്ക് ഈ വർഷം തുടക്കം മുതൽ മികച്ച സിനിമകളാണ് ലഭിച്ചത്. Malayalam cinema യുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ എന്ന റെക്കോർഡും 2 തവണ തകർക്കപ്പെട്ടതും ഈ വർഷം തന്നെയാണ്. ഒടുവിലിതാ ഈ വർഷം അവസാനിക്കാൻ 2 മാസം ബാക്കിയിരിക്കെ തിയേറ്ററുകളെ വിറപ്പിച്ച് Pranav Mohanlal ചിത്രം Dies Irae. മോളിവുഡിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ഓപ്പണിംഗ് ആണ് പ്രണവ് ചിത്രം നേടിയത്. ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ 11.63 കോടി രൂപയാണ് Dies Irae നേടിയത്. 68.2 കോടി നേടിയ എമ്പുരാനാണ് ഒന്നാം സ്ഥാനത്ത്. പിന്നാലെ മോഹൻലാൽ ചിത്രം തുടരും 17.18 കോടി നേടി രണ്ടാം സ്ഥാനത്തുണ്ട്. മോഹൻലാലിന്റെ തന്നെ ഓണച്ചിത്രം ഹൃദയപൂർവ്വമാണ് നാലാം സ്ഥാനവും മമ്മൂട്ടിയുടെ ബസൂക്ക അഞ്ചാം സ്ഥാനവും നേടി. 8.43 കോടി ഹൃദയപൂർവ്വം നേടിയപ്പോൾ 7 കോടിയാണ് ബസൂക്ക നേടിയത്. ആറാമത് 6.60 കോടി നേടി ലോകയുമുണ്ട്. എന്നാൽ രണ്ടാം ദിവസം 7 കോടിയോളമാണ് ചിത്രം നേടിയത്. ഇതോടെ ആകെ നേടിയത് 18 കോടിയാണ്. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥ രചിച്ച ഒരു ഹൊറർ ത്രില്ലർ ചിത്രമാണിത്. തിങ്കൾ രാത്രി വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ വമ്പൻ ഹിറ്റിലേക്കാണ് Dies Irae നീങ്ങുന്നത്. കളക്ഷൻ അപ്ഡേറ്റിൽ മറ്റുള്ള മലയാള ചിത്രങ്ങളെ പിന്നിലാക്കി Dies Irae മുന്നേറുകയാണ്. ഇതുപോലുള്ള കൂടുതൽ മൂവി അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.